Hi friends,
hi friends, ഇത് നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ കാണാം. ഇത് സപ്പോട്ട. ഈ സപ്പോട്ട ഇപ്പോൾ കൊണ്ടുവച്ചിട്ട് എത്ര മാസമായി?
ഇന്ന് 6 മാസം.
6 മാസം. ഇത് ഫസ്റ്റ് വാങ്ങിച്ചതല്ലേ?
അല്ലല്ല,
പക്ഷെ ഇതാ പൂ വന്നിട്ടുണ്ട്, നോക്ക്. ക്ലിയർ ആവോ? ഓക്കേ. പിന്നെ ഇതിപ്പോൾ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാ.
ഇത് ബേക്കറി ചെറി.
ഒരു മാസമായോ? 2 മാസമായല്ലേ?
2 മാസം പ്രായം. 2 മാസം.
പിന്നെ അവിടെ മാതളം ഒരു 6 മന്ത് ആയോ? 6 മന്ത് ആയോ?
6 മന്തായിട്ട് കണ്ടു.
പക്ഷെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുക്കും. വേറെന്തൊരു പേരുണ്ടായിരുന്നല്ലോ, അതല്ല, മരമുന്തിരി.
ജബുട്ടിക്ക മരമുന്തിരി.
ഇതൊരു 6 മന്ത് ആയല്ലേ? ഇത് മഞ്ഞ റംബൂട്ടാൻ.
മരം. ആ, ഇത് മഞ്ഞ റംബുട്ടാൻ.
ടാഗുണ്ട്. E35 മഞ്ഞ റംബൂട്ടാണ്.
ഇത് അത്യാവശ്യം നല്ല വലുപ്പമായ മരമാണ്.
തായ്ലൻഡ് ചാമ്പ.
തായ്ലൻഡ് ചാമ്പ അല്ലേ?
ആ, ഇതൊരു 1 ഇയറായി. നമ്മൾ മാരേജ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാ. ഇത് അത്യാവശ്യം വലിയ മരമായല്ലേ?
അത്യാവശ്യം നല്ല ഇമ്പ്രൂവ്മെൻറ്റ് സക്സസ് ആയ ഒരു മരം കൂടിയാണ്.
വൈറ്റ് ഞാവൽ കുറച്ചടുത്ത് വൈറ്റ് ഞാവൽ. ഇതിൻ്റെ ബ്ലാക്ക്, ഇത് നമ്മൾ ഷോപ്പിൽ പോയി എടുത്തതാ. ഇതിൻ്റെ ഒരെണ്ണം ഞാൻ ഓൺലൈൻ വഴി വാങ്ങിച്ചിട്ടുണ്ട്. അത് ബ്ലാക്ക് ഞാവൽ. അതൊരു 2 മന്ത് ആയിട്ടേ ഉള്ളൂ. ഇത് നമ്മൾ ഏത് ഷോപ്പിൽ നിന്നായിരുന്നു വാങ്ങിയേ? ഭരണിക്കാവ്.
പിന്നെ നമ്മൾ കുറേ ഫ്രൂട്ട്സ് വാങ്ങിയപ്പോഴത്തേക്ക് ആ കടയിലെ ചേട്ടൻ ഫ്രീ ആയിട്ട് തന്നൊരു പ്ലാന്റ് അല്ലേ?
ഷോർട്സ് മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇതിൽ നിന്ന് കാ പറിക്കുന്നത് മാത്രം. അതെ, കാ പറിക്കുന്നവരായിട്ട് മാത്രം എല്ലാവരും കണ്ടിട്ടുള്ളൂ ഇതിൽ നിന്ന്. നമ്മൾ ഇതിനകത്ത് ലെങ്ത് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് വിചാരിച്ചതാണ്. നമുക്ക് ആക്ച്വലി വന്നിട്ട് എല്ലാവരും മരത്തിലാണ് പടർത്തി വിട്ടുകൊണ്ടിരുന്നത് അല്ലേ? നോർമലി എല്ലാവരും മരത്തിലാണ് തോന്നുന്നു കയറ്റി വിടുന്നത് അല്ലേ? മരച്ചുവട്ടിലൊക്കെ കയറ്റി വിടും. ചിലർ നെറ്റടിച്ചല്ലാതെ മുന്തിരി നടുന്നതിൽ തന്നെ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മൾ കുറച്ച് പ്രത്യേക രീതിയിൽ ചെയ്തതാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ ചിലവായിട്ടൊന്നുമില്ല, ആ രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതായത് ദോഷങ്ങളായിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ മെയിനായിട്ട് പാമ്പും ചേരയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കയറാതിരിക്കാൻ നോർമലായിട്ടുള്ള പെസ്റ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ആയി നല്ലൊരു സക്സസ്സും ആയ ഇതുവാണ് അല്ലേ?
വേണ്ട,
നമ്മളെ കായുടെ വലിപ്പങ്ങളൊക്കെ
അത് അത് അപ്പുറത്തൊക്കെ വലിയ കായ്പുണ്ട്. ഈ സൈഡ് ഫുള്ള് നല്ല വലിയ കായ്പുണ്ട്. ഉണ്ടോ?
ഓക്കെ ഏതാണ്ട്
ഇത് ജസ്റ്റ് ഒരു പഴുത്തുണ്ട്. വാ, പഴുത്ത് വരുന്നുണ്ട്.
ഓക്കെ.
ഇടയ്ക്ക് കുറേ പഴുത്തുണ്ടാവും അല്ലേ?
അത് ചെറിയൊരു തൈയായിരുന്നു, അതിൽ നമ്മൾ അത്രയും സക്സസ് ആക്കി കൊണ്ടുവന്നതിൽ ഇതിൻ്റെ ഇനം ഒന്ന് പറയും, എന്താണ് ഐറ്റം?
കുറച്ച് ബാക്കിൽ ആപ്പിൾ ചെറി,
കേട്ടില്ലായിരിക്കാം. ഒന്നുകൂടെ
ആപ്പിൾ ചെറി
ആപ്പിൾ ചെറി. അതെങ്ങനെയാണ്?
പുളിപ്പാ, എന്നാലും പുളിയുള്ള ഇഷ്ടമുള്ളവർക്കൊക്കെ കഴിക്കാം. എനിക്കിഷ്ടമാണ്.
അത്യാവശ്യം നല്ല പുളിയല്ലേ? പഴുത്താൽ നമ്മൾ നിറം കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് കായില്ല, ഒരുപാട് കായ്ച്ചതായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പം നിലവിൽ നമുക്ക് കായൊന്നുമില്ല, ഇപ്പം സീസൺ അല്ല എന്നാണ് തോന്നുന്നത്. എന്നാലും നമ്മൾ കുറേ ക്രോപ്പ് ചെയ്ത് ഇതിങ്ങനെയൊന്നും അല്ല നിന്നിരുന്നത്. ഏകദേശം നല്ലോണം എന്താ പറയുക, നല്ല ലെങ്ത്തിൽ കമ്പൊക്കെ നല്ല ലെങ്ത്തിൽ കിടന്നതാണ്. നമ്മളത് ഒരുപാട് ക്രോപ്പ് ചെയ്ത് ഈ ഒരു ലെവലിൽ കൊണ്ട് നിർത്തിയേക്കുവാണ്. കണ്ടാൽ ഒരുവിധം എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഐറ്റം അല്ലേ? അല്ലേ ഇത്? എന്നാലും അറിയാത്തവർക്കൊന്ന് പരിചയപ്പെടുത്തിയല്ലേ നമ്മളെ മരം.
അവക്കാഡോ.
അല്ലെങ്കിൽ മലയാളം എന്താ? വെണ്ണപ്പഴം.
വെണ്ണപ്പഴം. അതെ, ഇത് നമ്മുടെ എത്ര പ്രായം ഉണ്ടാവും ഏകദേശം?
ഇതും മറ്റേ തായ്ലൻഡ് ചാമ്പ എല്ലാം ഒരുമിച്ചുള്ളതാണ്.
ഒരുമിച്ച് 1 ഇയർ ആയിട്ടുണ്ട് അല്ലേ? 1 ഇയർ ആയിട്ട് നല്ല ഇമ്പ്രൂവ്മെന്റ് ഒക്കെ. ഇമ്പ്രൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഹൈറ്റ് വെച്ചിട്ടില്ല നമുക്ക് ആക്ച്വലി വന്നിട്ട്. പക്ഷേ ഒരുവിധം എല്ലാം മുളച്ച് മേലേക്ക് വന്നല്ലേ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.